തൊടുപുഴയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാ അത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനുവരി ആറാം തീയതി ശനിയാഴ്ച മുതൽ ജനുവരി എട്ടാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാ അത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, തൊടുപുഴ.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന് കുടുംബങ്ങൾക്ക് ഓട്ടോറിക്ഷകൾ വിതരണം ചെയ്തു. സ്വയം തൊഴിൽ ചെയ്യുന്നതിനായാണ് പതിമൂന്ന് കുടുംബങ്ങൾക്ക് ഓട്ടോറിക്ഷകൾ വാങ്ങി നൽകിയത്. ആന്റണി ജോൺ എം എൽ എ ഓട്ടോറിക്ഷകളുടെ താക്കോൽദാനം നിർവഹിച്ചു.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സ്വയം തൊഴിലിന് പതിമൂന്ന് കുടുംബങ്ങൾക്ക് ഓട്ടോറിക്ഷ വാങ്ങി നൽകി. ആന്റണി ജോൺ എം എൽ എ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന് കുടുംബങ്ങൾക്ക് ആദ്യഘട്ടമായി ഓട്ടോറിക്ഷയുടെ താക്കോൽ കൈമാറി വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ശോഭാ വിനയൻ, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, assistant secretary Manoj K P, V E O Ramya K P തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.